ഹായ് ഫ്രണ്ട്സ്, ഉബൈദാണ്. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ആട് മേക്കലാണ്, ആട് മേക്കലാണ്. എന്താ അതിന് പറയാ, ആ ആട് മേക്കണ പരിപാടിയാണ്. ആടുകൾ കുറേ ആടുകൾ പ്രസവിച്ചിട്ടുണ്ട്, കുറേ ആടുകൾ എന്തൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇഞ്ചക്ഷൻ അടിക്കാണ്ട് അവരെ നഖമൊക്കെ വ- വലുതായിക്കണ വെട്ടണം. അവരെ നഖം മുറിക്കണ കട്ടറ് പണ്ടൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ആടുകളൊക്കെ ഒക്കെ ഒന്ന് ഇഞ്ചക്ഷൻ അടിക്കാണ്ട് മരുന്ന് കൊടുക്കാണ്ട് പല പ്രയാസ പരിപാടികളുണ്ട്. അപ്പൊ അതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ കാണാം. ഇതാണ് നമ്മളെ ആട് ആടുകൂട്ടം. അപ്പൊ അവർക്ക് ഇന്ന് ഒരുപാട് പരിപാടി ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുട്ടികളുണ്ടോ, കുറേ പ്രസവിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒന്ന് മരുന്ന് കൊടുക്കണം, വെള്ളം കൊടുക്കണം, മരുന്ന് പിന്നെ തീറ്റ കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവൻ അല്ല കഴിച്ചിലുള്ള പരിപാടിയാണ് ഇവന്. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, നമുക്ക് ഒത്തിരി കുട്ടികൾ പ്രസവിച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ അവർക്കൊക്കെ വെള്ളം കൊടുക്കണം, വറ്റു കൊടുക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ മക്കളുണ്ടോ, ഇതൊക്കെ ഇപ്പോൾ ഒന്ന് പ്രസവിച്ചതാണ്. ഏഹ് ഒരു നാലഞ്ചെണ്ണം പ്രസവിച്ചിട്ടുണ്ട്. ഇതാ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളാണ്. ഇതാ ഒന്നിവിടെ ഒന്നിവിടെ ചത്തുപോയി ഇന്നലെ. വളരെ ചെങ്കുറ്റിയാണ്. ഒന്ന് അവിടെ കിടക്കുന്നത്, ഒന്ന് അവിടെ കിടക്കുന്നുണ്ടോ. അപ്പൊ ഇവരെ ഇന്ന് നമുക്ക് പിടിച്ചിട്ട് ഇവരെ കാലും നഖമൊക്കെ ഭയങ്കര വലിപ്പം വന്നു, നടക്കാൻ വയ്യാതായിക്കണം. അപ്പൊ അവർക്കൊക്കെ ഒന്ന് മരുന്ന് കൊടുക്കണം. നമ്മളെ ആടുകള് തിക്കി തിരക്കി ഓടുകയാണ്. അപ്പൊ അവര് എന്താണെന്ന് വെച്ചാല് ഒക്കെ തങ്ങളെ അവര് അങ്ങോട്ട് ഓടി ഒളിഞ്ഞ് അവരെ പഞ്ഞി ഓരോന്നിനും ഓരോന്നിനെ പിടിക്കണം. പാല് കുടിക്കണുണ്ടോ, പാല് കുടിക്കണുണ്ടില്ലേ, പാല് കുടിക്കണുണ്ടോ. അപ്പൊ അവർക്ക് കുറേ കുട്ടികളുണ്ടായിട്ടുണ്ട് ഇപ്പോൾ. ഒരു മൂന്ന് നാലെണ്ണം പ്രസവിച്ചിട്ടുണ്ട്. അവർക്ക് വെള്ളമൊക്കെ കൊടുക്കണം. വെള്ളങ്ങളാണ് ഇതിവിടെ നിറച്ചിട്ടുണ്ട്. തൊട്ടിയിൽ വെള്ളം നിറച്ചിക്കണേ, അപ്പുറത്ത് തൊട്ടിയിലുണ്ട്. പിന്നെ തീറ്റ കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ പ്രിയമുള്ളവരെ, ആട്ടുകാരനാണ്. എന്താണ് മരുഭൂമിയിലെ ആട് മേക്കലിന്റെ പരിപാടിയാണ്. കണ്ടോ, കൊച്ചു കൊച്ചു കുട്ടികൾ, കൊച്ചു കൊച്ചു കുട്ടികൾ, നാല് കൊച്ചു പൊടികൾ അല്ലേ. അപ്പൊ ഇവരൊക്കെ പ്രസവിച്ചിക്കണ്. ഇവന്റെ കാലൊക്കെ ഭയങ്കര വലുതായിക്കണല്ലോ. നഖം നഖം മുറിക്കാനുണ്ട്.
പാൽ കുടിക്കും, പാൽ കുടിക്കും, പാല് കുടിക്കുകയും പാല് കുടിക്കുകയും. ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക വീഡിയോ. ആ അപ്പോൾ അന്ന് നമ്മൾ ആട് മേക്കലാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടില്ലേ, ഇവർക്കിന്ന് ഒരുപാട് പരിപാടികളുണ്ട്. ഇഞ്ചക്ഷൻ വെക്കാനുണ്ട്, പാല് കുടിക്കാത്ത കുട്ടികൾക്ക് പാല് പുടിച്ച് കുടിപ്പിച്ചു കൊടുക്കണം, നഖം മുറിക്കാനുണ്ട്, വലിയ വലിയ നഖങ്ങളായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ കൊച്ചുമക്കൾക്കൊക്കെ പാലിങ്ങനെ കൊടുക്കണം നമ്മൾ, അല്ലെങ്കിൽ അവർ കൊടുക്കൂല. അപ്പൊ ചങ്കളെ വയറ്റുനോക്കം മുറിച്ചിട്ടുണ്ടതിന്. അപ്പൊ എല്ലാ ചങ്കൾക്കും ഒരായിരം സ്നേഹങ്ങളോടെ തീറ്റ കൊടുക്കാണ്ട്. ഹായ്.
കോഴിക്കളും പെറ്റിറക്കാണ് കുറേ കോഴിക്കൾ. കുറേ കോഴിക്കൾ ചത്തും പോയി ചൂടുകൊണ്ട്, പെരും ചൂടിലേ.
ചങ്കളെ കോഴിക്കളുണ്ട്, കോഴിക്കൾക്ക് മുട്ടുണ്ടോ നോക്കണം, അതങ്ങനെ പോവുകയാണ്. എന്നിട്ട് വേണം ആടുകളെ പരിപാടി പിന്നും കൊണ്ട് നോക്കാനും, പുല്ലൊക്കെ ഇട്ട് കൊടുക്കാണ്ട്. അപ്പൊ ആടുകൾ കോഴിക്കൾക്ക് മുട്ട ഉണ്ടോ നോക്കണം.
അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ബൈ. എല്ലാവരോടും സ്നേഹം മാത്രം.